الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിനെ ശരിയാന്തരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ സംശുദ്ധിയോടെ ക്രമീകരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം സൂക്ഷ്മതയോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ, സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇസ്ലാമിക ലോകം പരിശുദ്ധമായ റമദാൻ മാസത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ആരാധനാലയങ്ങൾ ആരാധനാലയങ്ങളും വീടകങ്ങളും മാത്രമല്ല, ബന്ധപ്പെടുന്ന പെരുമാറുന്ന സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കി വെടിപ്പാക്കി ഏറ്റവും നല്ല നിലയിൽ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കി ഈ മാസത്തെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ മസ്ജിദുകളിലും മദ്രസകളിലും പൊതുസ്ഥലങ്ങളിൽ വെച്ചു പോലും അഹ്ലൻ റമദാൻ എന്ന പേരിൽ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആത്മാർത്ഥമായി നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത്, ഈ ഭൗതികമായിട്ടുള്ള ഒരുക്കങ്ങളെപ്പോലെ ശരിയാം വിധം നമ്മുടെ മനസ്സ് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകളിൽ നിന്ന്, പ്രഭാഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശരിയാം വിധം പാകപ്പെടുത്തുവാൻ, ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നാം ഓരോരുത്തരും ഹാജരാകുന്ന ഏറ്റവും ഒരുപക്ഷെ ഹാജരാകാൻ സാധിക്കുന്ന ഏറ്റവും ആദ്യത്തെ റമദാൻ മാസമല്ല വരാനിരിക്കുന്നത്. ഇതിനകം ഒട്ടധികം റമദാൻ മാസങ്ങളെ സ്വാഗതം ചെയ്യാൻ, റമദാൻ മാസത്തിന് സാക്ഷികളാകാൻ, വ്രതമെടുക്കാൻ, മറ്റു ആരാധനകളിൽ നിരതമാകാൻ നമുക്കെല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സാക്ഷിയായതിനേക്കാൾ കൂടുതൽ മാസങ്ങൾ ഈ മാസത്തിന് സാക്ഷിയാകാൻ സാധിച്ചവരാണ് നാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും നിർബന്ധമായ നോമ്പെടുത്തതിനേക്കാൾ കൂടുതൽ വർഷങ്ങൾ നോമ്പെടുക്കാൻ കഴിഞ്ഞവരാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമായ വ്രതാനുഷ്ഠാനം ഒൻപത് വർഷം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനെ പ്രവാചകൻ അവസരമുണ്ടായിട്ടുള്ളൂ. സഹാബികളിൽ ചിലരും അങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മിൽ പലരും, നാം ഓരോരുത്തരും ഒൻപത് വർഷമല്ല, പത്ത് വർഷമല്ല, ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും വർഷങ്ങൾ ഈ അനുഗ്രഹീതമായ മാസത്തിന് സാക്ഷികളാവാൻ സാധിച്ചവരും നിർബന്ധമായ വ്രതമെടുത്തവരും അനിവാര്യമായും ഒരു മുസ്ലിം അനുഷ്ഠിക്കേണ്ട ആരാധനാ കർമ്മങ്ങളിൽ നിരതമാവുകയും ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ ഒൻപത് വർഷക്കാലഘട്ടം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധിച്ചെടുത്തിട്ടുള്ള ആത്മീയമായ ചൈതന്യം ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും അറുപതും എഴുപതും വർഷങ്ങൾ ഈ അനുഗ്രഹീതമായ മാസത്തിന് സാക്ഷികളാവാൻ സാധിച്ചിട്ടും വ്രതമെടുക്കാൻ കഴിഞ്ഞിട്ടും നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചിട്ടുണ്ടോ എന്നതാണ് നാം ആത്മാർത്ഥമായി ആത്മവിശകലനം നടത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ രണ്ടാമത്തെ സൂറയിൽ നൂറ്റി അൻപത്തി മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, പൂർവികരായിട്ടുള്ള ആളുകൾക്ക് വ്രതാനുഷ്ഠാനം നിയമമാക്കപ്പെട്ടിട്ടുള്ളത് പോലെ നിങ്ങൾക്കും വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിനു വേണ്ടി, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർവിക സമുദായത്തിന് ഉപവാസം നിയമിച്ചിട്ടുള്ളതുപോലെ, നിർബന്ധമാക്കിയിട്ടുള്ളതുപോലെ നിങ്ങൾക്കും വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയിരിക്കുന്നു. സൂറത്തുൽ ബഖറയിൽ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ ആരാധനകളെ സംബന്ധിച്ച് പൊതുവായി പറഞ്ഞപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അല്ലയോ മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള, നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ചിട്ടുള്ള സാക്ഷാൽ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുവിൻ. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറുന്നതിനു വേണ്ടി. ഒരു മുസ്ലിം അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ആരാധനകളിൽ ഏറ്റവും പ്രധാനമായ പ്രമുഖമായ നമസ്കാരത്തെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിലൂടെ പറഞ്ഞു, ഇന്ന സ്വലാ തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.
വലദിക്റുല്ലാഹി അക്ബർ. തീർച്ചയായും നമസ്കാരം നീചമായ നികൃഷ്ടമായ മേഖലകളിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മയാണ്, സ്മരണയാണ് ഏറ്റവും വലുതായിട്ടുള്ളത്. സൂറത്ത് തൗബയിലെ നൂറ്റി മൂന്നാമത്തെ വചനത്തിൽ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഖുർആൻ പറഞ്ഞു, ഖുദ് മിൻ അംവാലിഹിം സ്വദഖ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അവരുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കാൻ സാധിക്കുന്ന, മനസ്സിനെ സമ്പൂർണമായും സംസ്കരിക്കാൻ സാധിക്കുന്ന സക്കാത്ത് അവരുടെ മുതലുകളിൽ നിന്ന് പ്രവാചകരെ അങ്ങ് സ്വീകരിക്കുക. വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ സൂറയിലെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ വചനത്തിൽ പറഞ്ഞു, വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി അത്തഖ്വ. നിങ്ങൾ പാഥേയം ഒരുക്കുക, നിങ്ങളൊരുക്കുന്ന പാഥേയത്തിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് തഖ്വയാകുന്നു. ബലികർമ്മത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം തന്നെയാണ് പറഞ്ഞത്. ആരാധനകളെ സംബന്ധിച്ച് പൊതുവായി പറഞ്ഞപ്പോഴും ഓരോ ആരാധനയെ സംബന്ധിച്ച് പ്രത്യേകം പ്രത്യേകമായി എടുത്തു പറഞ്ഞപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല സുവ്യക്തമായി വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ആരാധനകളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ട സൽഫല സിദ്ധി എന്ന് പറയുന്നത് ദൈവബോധമുള്ളവരായി മാറുക, ജീവിത സംശുദ്ധി കൈവരിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ തഖ്വ എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി, കണിശമായി, സൂക്ഷ്മമായി മനസ്സിലാക്കിയതിന് ശേഷം ആരാധനകൾ നിർവഹിച്ചാൽ മാത്രമേ അതിൻ്റെതായ അർത്ഥതലം പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ സാധ്യമാവുകയുള്ളൂ. എല്ലാ ആരാധനകളിൽ നിന്നും അനിവാര്യമായും ഉണ്ടായിത്തീരേണ്ടത് തഖ്വയാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഈ തഖ്വ എന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തഖ്വയെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. എന്താണ് തഖ്വ എന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചോദ്യകർത്താവിനോട് അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അമാ സലക്ത ത്വരീഖൻ ഫീഹി ശൗക്, താങ്കൾ മുള്ളുള്ള ഒരു വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ? ഫഅജാബ സായിലു നഅം. അപ്പോൾ ചോദ്യകർത്താവ് പറഞ്ഞു, അതേ, ഞാൻ മുള്ളുള്ള വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഫമാ സനഅത, മുള്ളുള്ള ഒരു വഴിയിൽ പ്രവേശിച്ചാൽ താങ്കൾ എന്താണ് ചെയ്യുക? ഫഅജാബ സായിൽ, അപ്പോൾ ചോദ്യകർത്താവ് ഉത്തരം നൽകി, മുള്ളുള്ള ഒരു വഴിയിൽ പ്രവേശിച്ചാൽ യബ്തഇദു അൻഹു യതജന്നബുഹു വയബ്തഇദു അൻഹു. ആ മുള്ള് തന്റെ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിന് വേണ്ടി, തന്റെ ദേഹത്ത് തട്ടാതിരിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റത്തെ ശ്രദ്ധയും സൂക്ഷ്മതയും എനിക്കുണ്ടാകും. തികഞ്ഞ ജാഗ്രതയോടുകൂടി, തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ആ മുള്ള് എൻ്റെ ശരീരത്തിൽ പതിക്കാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ അങ്ങേയറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കും, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും എന്ന് ചോദ്യകർത്താവ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് മറുപടി നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫദാക ഹുവ തുഖ, അത് തന്നെയാണ് തഖ്വ എന്ന് പറയുന്നത്. സ്വർഗപാതയിൽ പ്രവേശിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്റെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുമ്പോൾ വ്യത്യസ്തമായ കൊളുത്തുകൾ വഴിയിൽ കാണാൻ അവന് സാധിക്കും. അക്രമത്തിന്റെ, അധർമ്മത്തിന്റെ, അധാർമികതയുടെ, അനാശാസ്യ പ്രവർത്തനങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള കൊളുത്തുകൾ ഉണ്ടാകും. വ്യഭിചാരം ഒരു കൊളുത്താണ്, സ്വവർഗരതി ഒരു കൊളുത്താണ്, അസത്യം പറയുക എന്നുള്ളതൊരു കൊളുത്താണ്, വഞ്ചന കാണിക്കുക എന്നുള്ളത് മറ്റൊരു കൊളുത്താണ്, അയൽവാസിയെ ദ്രോഹിക്കുക എന്ന് പറയുന്നത് ഒരു കൊളുത്താണ്, മറ്റുള്ളവന്റെ സമ്പത്ത് അന്യായമായി കരവലയത്തിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് മറ്റൊരു കൊളുത്താണ്. ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, ഏഷണി പറയുക, ദൂഷണം പറയുക, പരദൂഷണം പറയുക, നാവ് കൊണ്ട് ആക്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള കൊളുത്തുകളാണ്. ആ ഒരു കൊളുത്തിലും അകപ്പെടാതെ നേർക്ക് നേരെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ കാണുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യത്തിന്റെ വെളിച്ചത്തിൽ മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതത്തിൽ സ്വർഗം കിട്ടണമെന്നുള്ള നിശ്ചയമായ ദാർഢ്യത്തിൽ യാതൊരു തരത്തിലുള്ള അപായങ്ങളും തന്നിൽ വരാതിരിക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് നീങ്ങുക എന്നതാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു തഖ്വയെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഇപ്രകാരം പറഞ്ഞിട്ടുള്ളത്, അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ റിളാ ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. തഖ്വ എന്ന് പറഞ്ഞാൽ അൽ ഖൗഫു മിനൽ ജലീൽ, മഹോന്നതനായ രക്ഷിതാവിനെ ഭയപ്പെടേണ്ട പ്രകാരം ഭയപ്പെടുക. വൽ അമലു ബിത്തൻസീൽ, ആ രക്ഷിതാവ് അവന്റെ പ്രവാചകനിലൂടെ ഇറക്കിയിട്ടുള്ള മാർഗദർശനം അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുക. വറിളാ ബിൽ ഖലീൽ, അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിൽ സമ്പൂർണമായും സംതൃപ്തി അടയുക. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, ഈ ലോകത്ത് നിന്ന് യാത്ര പോകേണ്ടി വരുന്ന ആ ഒരു ദിവസമുണ്ടല്ലോ, ആ ദിവസത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ശരിയാം വിധം പരലോകത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുക, തയ്യാറെടുക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ ശരിയാം വിധം ഭയപ്പെടുക, ആരും കണ്ടില്ലെങ്കിലും അള്ളാഹു കാണും എന്നുള്ള തികഞ്ഞ ബോധ്യത്തിന്റെ വെളിച്ചത്തിൽ സർവമാന തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക. മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതത്തിൽ സ്വർഗീയാനുഭൂതി നുകരണമെന്ന് വിചാരിച്ചുകൊണ്ട് നന്മകൾ വാരിപ്പുണരുക. അള്ളാഹു അവന്റെ പ്രവാചകനിലൂടെ നിയമമാക്കി തന്നിട്ടുള്ള, മാതൃക കാണിച്ചു തന്നിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റത്തെ താല്പര്യം കാണിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ആരാധനകളിലൂടെ അനിവാര്യമായും ആർജിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുള്ള ഈ തഖ്വ നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നിരന്തരമായി ആരാധനകൾ നിർവഹിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ വചനങ്ങളിലൂടെ വ്യക്തമാക്കി തന്നിട്ടുള്ള ജീവിത സംശുദ്ധി എന്ന് പറയുന്ന ഈ കാര്യം നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും മാന്യമായ നിലക്കുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ പരലോകത്തും ഇതിന്റെ നേട്ടം നമുക്ക് ലഭ്യമാകും എന്ന് ഉറപ്പിച്ചു പറയുവാൻ നമുക്ക് സാധ്യമല്ല. കാരണം അള്ളാഹുവും അവന്റെ പ്രവാചകനും കേവലം ബാഹ്യതല സ്പർശിയായ ആരാധനകളിൽ അഭിരമിക്കണം എന്നല്ല പഠിപ്പിച്ചിട്ടുള്ളത്. ആത്മാവുള്ള, ചൈതന്യമുള്ള, അകക്കാമ്പുള്ള ആരാധനകളുടെ ഉടമകളാകണം എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്താണ് തഖ്വ എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞിട്ടുള്ളത്, ലൈസ തഖ്വല്ലാ ബിസിയാമിൻ നഹാരി വലാ ബിഖിയാമിൽ ലൈൽ വലാകിന്ന തഖ്വല്ലാ തർക്കു മാ നഹ വഅദാഉ മാ ഫ്തറദ. തീർച്ചയായും അള്ളാഹുവിലുള്ള തഖ്വ എന്ന് പറയുന്നത് വ്രതാനുഷ്ഠാനത്തിലൂടെ, ആരാധനകളിലൂടെ ഒരു സത്യവിശ്വാസിയിൽ അനിവാര്യമായും ഉണ്ടാകണമെന്ന് മതം പഠിപ്പിക്കുന്ന തഖ്വ എന്ന് പറയുന്നത് പകൽ വേളകളിൽ പട്ടിണി കിടന്നുകൊണ്ട് ഉപവാസം അനുഷ്ഠിക്കുക എന്നതല്ല, രാത്രിയിൽ കുറെ നേരം നിന്ന് നമസ്കരിക്കുക എന്നുള്ളതുമല്ല. മറിച്ച് അള്ളാഹുവിലുള്ള തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനിവാര്യമായി എന്തെല്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ ആ കാര്യങ്ങൾ മുഴുവനായും ഉൾക്കൊള്ളലും, അള്ളാഹുവിന്റെ പ്രവാചകൻ ഏതെല്ലാം മേഖലകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ ആ മേഖലകളിൽ നിന്നെല്ലാം പരിപൂർണമായും വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നുള്ളതിനാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്.
ആ തഖ്വ നേടിയെടുക്കുവാൻ, ആ തഖ്വ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രേരണ നൽകുവാൻ നമ്മുടെ ആരാധനകൾ, നമ്മുടെ അനുഷ്ഠാന കർമ്മങ്ങൾ, നമ്മുടെ നമസ്കാരങ്ങൾ, പിന്നിട്ട നാളുകളിലെ നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങൾ, പിന്നിട്ട വർഷങ്ങളിലെ നമ്മുടെ ഉപവാസങ്ങൾ കാരണമായി വർദ്ധിച്ചിട്ടുണ്ടോ എന്നതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ, ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മനസ്സിനെ ശരിയാം വിധം മനസ്സിലാക്കി, മനസ്സിനെ ശരിയാം വിധം പാകപ്പെടുത്തി വരാനിരിക്കുന്ന റമദാനിനെ സ്വാഗതം ചെയ്യാൻ, സ്വീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നിട്ട നാളുകളിൽ, പിന്നിട്ട വർഷങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകളും പോരായ്മകളും എല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട മനസ്സിന്റെ ഉടമകളായി വിശുദ്ധമായ റമദാൻ മാസത്തിനെ വരവേൽക്കുന്ന യഥാർത്ഥത്തിലുള്ള വിശ്വാസികളായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത്, ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സത്യവിശ്വാസികളിൽ ആരാധനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളിൽ തന്നെ രണ്ട് വിഭാഗം ആളുകളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്രകാരമാണോ ആരാധന നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത് അപ്രകാരം ആരാധനകൾ മുറപ്രകാരം നിർവഹിക്കുകയും ആരാധനകളിലൂടെ അനിവാര്യമായും നേടിയെടുക്കണമെന്ന് മതം പഠിപ്പിച്ചിട്ടുള്ള ജീവിത സംശുദ്ധി കൈവരിക്കുകയും ചെയ്യുന്നവരാണ്. അവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. തിൽക്കൽ ജന്നത്തുല്ലതി നൂരിസു മിൻ ഇബാദിനാ മൻ കാന തഖിയ്യ. ആ സ്വർഗമുണ്ടല്ലോ, അത് നാം ഒരുക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ അടിമകളിൽ നിന്ന് തഖ്വയുള്ള ആളുകൾക്കാണ്, ജീവിതത്തിൽ സംശുദ്ധി പാലിക്കുന്ന ആളുകൾക്കാണ് ആ സ്വർഗം നാം ഒരുക്കി വെച്ചിട്ടുള്ളത്. ആരാധനകൾ നിർവഹിക്കുന്ന എല്ലാ ആളുകൾക്കും സ്വർഗം കിട്ടുമെന്നുറപ്പില്ല.
നമസ്കാരം അനുഷ്ഠിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വർഗീയാനുഭൂതി നുകരാൻ കഴിയണമെന്നില്ല. ഒരൊറ്റ വർഷവും വിട്ടുപോകാതെ റമദാൻ മുപ്പത് ദിവസവും നോമ്പെടുക്കുന്ന എല്ലാ ആളുകളുടെ മുമ്പിലും സ്വർഗ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടും എന്ന് പറയാൻ സാധ്യമല്ല. മറിച്ച് ഈ ആരാധനകളിലൂടെ എല്ലാം അനിവാര്യമായും ഉണ്ടാകണമെന്ന് ദീൻ പഠിപ്പിച്ചിട്ടുള്ള തഖ്വ നേരത്തെ നാം സൂചിപ്പിച്ച രൂപത്തിൽ സ്വായത്തമാക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിലാണ് നമുക്ക് സ്വർഗം സുനിശ്ചിതം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇന്നൽ മുത്തഖീന ഫീ ദിലാലിൻ വഉയൂൻ വഫവാകിഹ മിമ്മാ യശ്തഹൂൻ കുലു വശ്റബു ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ. അപ്രകാരം സൂക്ഷ്മത പാലിച്ചിട്ടുള്ള സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ തണലിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ള ഉറവ ജലത്തിലായിരിക്കും അവർ. അവരിഷ്ടപ്പെടുന്ന പഴങ്ങളിലായിരിക്കും അവർ. ഇഷ്ടപ്പെടുന്ന പഴങ്ങൾ അവർക്ക് ഭുജിക്കാൻ ലഭ്യമാകും. അവർ കൊതിക്കുന്ന മുഴുവനും അവർക്ക് ലഭിക്കും. അവരോട് പറയപ്പെടും, കുലു വശ്റബു ഹനീഅ ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിച്ചതു കാരണത്താൽ സുഭിക്ഷമായി, യഥേഷ്ടമായി, മംഗളകരമായി നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുവീൻ എന്ന് അവരോട് പറയപ്പെടും. എന്നാൽ രണ്ടാമതൊരു വിഭാഗം ആളുകളെ സംബന്ധിച്ച് അള്ളാഹും അവന്റെ പ്രവാചകനും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അവർ ആരാധനകൾ നിർവഹിക്കാത്തവരല്ല, അവർ അനുഷ്ഠാന കർമ്മങ്ങളിൽ ഏർപ്പെടാത്തവരല്ല, അവരും ആരാധനകൾ നിർവഹിക്കുന്നവരാണ്, അനുഷ്ഠാന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. എന്ന് മാത്രമല്ല, ആമിലത്തുൻ നാസിബ, വിയർപ്പൊരുക്കി അധ്വാനിച്ചവരാണ്. ക്ഷീണം വരുന്ന രൂപത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടുള്ളവരാണ്. പക്ഷേ അവർ അധ്വാനിച്ചിട്ടുള്ളത്, അവർ പരിശ്രമിച്ചിട്ടുള്ളത് ആദ്യം സൂചിപ്പിച്ചിട്ടുള്ള വിഭാഗം മുന്നോട്ട് നീങ്ങിയതുപോലെയുള്ള സ്ഫുടമായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ആരാധനകളിലൂടെ അനിവാര്യമായും നേടിയെടുക്കണമെന്ന് മതം പറഞ്ഞിട്ടുള്ള തഖ്വ അവരുടെ ജീവിതത്തിൽ കൈവരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പച്ചയായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാകുമ്പോൾ ദീനിന്റെ മേഖലകളിൽ നിന്ന് അവർ വഴിതെറ്റിപ്പോകുന്നു. പരമരഹസ്യമായി അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ മറികടന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനുള്ള സാഹചര്യം ഉണ്ടായാൽ അതുവരെ അവർ നിർവഹിച്ചു വന്നിട്ടുണ്ടായിരുന്ന ആരാധനകളുടെ അകമ്പൊരുൾ വിസ്മരിച്ചുകൊണ്ട് ആ നിഷിദ്ധമായ മേഖലകളിൽ അവർ അഭിരമിച്ചു പോകുന്നു. അതാണ് പ്രവാചകൻ പറഞ്ഞത്, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി യഅ്തൂന യൗമൽ ഖിയാമ ബിഹസനാത്തി അംസാലി ജിബാലി തിഹാമ ബൈളാ.
തീർച്ചയായും എനിക്ക് ഒരു വിഭാഗം ആളുകളെ അറിയുക തന്നെ ചെയ്യും. അന്ത്യനാളിൽ വെള്ളാരം കല്ലിനാൽ നിർമ്മിതമായിട്ടുള്ള തിഹാമ പർവ്വതത്തെ പോലെ ശുഭ്രമായ വെണ്മയാർന്ന തിളക്കമാർന്ന സൽപ്രവർത്തനങ്ങളുമായി അവർ വരും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവർത്തനങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ പാറി പറന്നു പോകുന്ന ധൂളികളാക്കി മാറ്റും. ഇത് കേട്ടപ്പോഴാണ് സൗബാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, സിഫ്ഹും ലനാ ജദ്ദിഹിം ലനാ അല്ലാ നകൂന മിൻഹും വനഹന്നാ നഅലം. അള്ളാഹുവിന്റെ പ്രവാചകർ അവർ ആരാണ് എന്ന് താങ്കൾ വിശദീകരിച്ചു തന്നാലും വ്യക്തമാക്കി തന്നാലും ഞങ്ങൾ അറിയാതെ ആ വിഭാഗത്തിൽ പെട്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങയോട് ഞങ്ങൾ ഇപ്രകാരം ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവർ നിങ്ങൾക്കറിയാത്തവരല്ല. ഇന്നഹും മിൻ ഇഖ്വാനിക്കും വമിൻ ജിൽദതിക്കും വയഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൂ ബിമഹാരിമില്ലാഹി യൻതഹകുഹാ യൻതഹികുഹാ. അവർ അന്യരല്ല, നിങ്ങൾക്കറിയാത്തവരല്ല, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്, അവർ നിങ്ങളിൽപ്പെട്ടവരാണ്. നിങ്ങൾ അപ്രകാരം നിശീഥിനിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ മുമ്പാകെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കരിക്കുന്നുവോ, അതേ പ്രകാരം ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പാകെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ചവരാണവർ. പക്ഷേ അവർക്കൊരു കുഴപ്പമുണ്ട്. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഹലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകുഹാ. അള്ളാഹുവിന്റെ നിഷിദ്ധമായ മേഖലകളുടെ അടുത്തെത്തിയാൽ, ഹറാമിന്റെ അടുത്തെത്തിയാൽ അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങേണ്ട സാഹചര്യം രഹസ്യമായി അവർക്ക് ഒത്തുവന്നാൽ അവർ അതിർത്തികളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങും. അതാണ് അവർക്കുള്ള കുഴപ്പം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകൻ ആരാധനകളിലൂടെ അനിവാര്യമായും നേടിയെടുക്കേണ്ട ജീവിത വിശുദ്ധി രഹസ്യമായ സന്ദർഭത്തിൽ നിലനിർത്തുവാൻ അവർക്ക് സാധ്യമായില്ല. അതുകൊണ്ട് അവർ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം, അവരുടെ സൽപ്രവർത്തനങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ പാറിപ്പറന്നു പോകുന്ന ധൂളികളായി മാറുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ആ മുന്നറിയിപ്പ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. നമ്മുടെ ആരാധനകൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങൾ, മറ്റുള്ള എല്ലാ സൽപ്രവർത്തനങ്ങളും അന്തരീക്ഷത്തിൽ പാറിപ്പറന്നു പോകുന്ന ധൂളികളായി മാറാതിരിക്കുവാൻ തികഞ്ഞ ജാഗ്രതയുള്ളവരായി മാറണം നാം ഓരോരുത്തരും. സ്വദേശത്തോടു കൂടി സതുദ്ദേശത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യണം. കർമ്മങ്ങളിലൂടെ അനിവാര്യമായും ഉണ്ടായിത്തീരണമെന്ന് അള്ളാഹു അവന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ജീവിത വിശുദ്ധി കൈവരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം മുന്നോട്ട് നീങ്ങുന്ന വിശുദ്ധമായ വ്യക്തിത്വത്തിന്റെ ഉടമകളായി നമ്മെ എല്ലാവരെയും പരിവർത്തിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളും പാകപ്പിഴകളും അവൻ നമുക്ക് പുറത്തും മാപ്പാക്കും തെരുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ടെന്ന് സൂചിപ്പിച്ച് അവർക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ, ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ സമ്പൂർണമായ സംശുദ്ധിയോടുകൂടി സാക്ഷികളാകുവാൻ, ആരാധനകൾ അള്ളാഹു അവന്റെ പ്രവാചകൻ നിഷ്കർഷിച്ച രൂപത്തിൽ അനുഷ്ഠിക്കുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന സ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹ സാഅത് മുസ്തഖറൻ മുഖാമ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.